തുടങ്ങിയത് ഹമാസുമായി, പിന്നീട് ഹിസ്ബുള്ളയുമായി, അതിനുശേഷം ഇറാനുമായി, ഇപ്പോൾ സിറിയയുമായി. സിറിയൻ വിമതരുടെ താവളങ്ങളിൽ ബോംബിട്ടുകൊണ്ട് സിറിയയുമായി. ഇതാണ് ഇസ്രായേലിന്റെ നീക്കങ്ങൾ. ഇസ്രായേലിന്റെ നീക്കം ലോകത്തെ എമ്പാടും അരക്ഷിതാവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു. ലോകത്തെ ഭീതിപ്പെടുത്തുന്നു. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ നെതന്യാഹു തയ്യാറല്ല. ബങ്കറിലിരുന്നാണ് നെതന്യാഹു ഇപ്പോൾ യുദ്ധങ്ങൾ നിയന്ത്രിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ നെതന്യാഹു പുറത്താക്കിയത് ശ്രദ്ധേയം. ഇപ്പോൾ സിറിയയിലെ ആയുധശാലകൾ നശിപ്പിക്കാനെന്ന നശിപ്പിക്കാനെന്ന മട്ടിൽ സിറിയയിൽ രൂക്ഷമായ ആക്രമണം നടത്തുകയാണ് നെതന്യാഹു. അതിന് തിരിച്ചടി കൊടുക്കുമെന്ന് സിറിയൻ വിമതർ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, സിറിയൻ വിമതർ ഇറാനുമായും റഷ്യയുമായും ഓരം ചേർന്ന് നിൽക്കുന്നു. സിറിയൻ വിമതർ അധികാരത്തിൽ വന്നാൽ ഇറാനുമായും റഷ്യയുമായുമുള്ള സിറിയയുടെ ബന്ധം അവസാനിപ്പിക്കാമെന്ന് ധരിച്ച ഇസ്രായേലിന് കാര്യങ്ങൾ കണക്കുകൂട്ടലുകൾ പിഴച്ചു. കണക്കുകൂട്ടലുകൾ പിഴച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ നിൽക്കുന്നത്. ആകെ മൊത്തം എന്ത് ചെയ്യണം എന്ന് അറിയാത്ത അവസ്ഥ. ആ അവസ്ഥയിലാണ് ഇസ്രായേൽ. അതിനിടയിൽ നെതന്യാഹുവിനെ വധിക്കാൻ ഇറാൻ തയ്യാറ ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന് മൊസാദ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നെതന്യാഹുവിനെ വധിക്കാൻ ചാവേർ സംഘങ്ങൾ ഇസ്രായേലിൽ ഉണ്ടെന്നാണ് മൊസാദിന്റെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഹിസ്ബുള്ള നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് നേരെ ആക്രമണം രണ്ട് പ്രാവശ്യമാണ് നടത്തിയത്. സിസേറിയയിലുള്ള വസതിക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. അദ്ദേഹം ബങ്കറിലായതുകൊണ്ട് കൊല്ലപ്പെട്ടില്ല. പക്ഷേ ഇറാന് കലി അടങ്ങുന്നില്ല. ഒരാക്രമണത്തിന് തിരിച്ചടി കൊടുക്കേണ്ടതുണ്ട് ഇറാന്. ആ തിരിച്ചടി നെതന്യാഹുവിനെ വധിച്ചുകൊണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ലോകത്ത് ഉയരുന്നത്. മൊസാദ് കൃത്യമായി കാര്യങ്ങൾ വീക്ഷിക്കുന്ന ചാരസംഘടനയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചാരസംഘടനകളിൽ, ഏറ്റവും ശക്തമായ ചാരസംഘടനകളിൽ ഒന്നാണ് മൊസാദ്. ആ മൊസാദാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് നെതന്യാഹുവിനെ വധിക്കാൻ ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന്. ഇറാന്റെ ചാരസംഘടനകൾ, ഇറാന്റെ ചാവേർ ഗ്രൂപ്പുകൾ ഇസ്രായേലിനകത്ത് കടന്നു കയറി എന്ന്. ഇതാണ് ഏറ്റവും പുതിയ വാർത്ത, യുദ്ധഭൂമിയിൽ നിന്നുകൊണ്ടുള്ള ഏറ്റവും പുതിയ വാർത്ത. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രാണൻ കയ്യിൽ പിടിച്ച് ബങ്കറിലിരിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ എത്തിച്ച ശേഷം അതിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇസ്രായേൽ ഹിസ്ബുള്ളയെ ആക്രമിച്ചത് ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി.
വെടിനിർത്തൽ കരാർ പ്രാവർത്തികമായപ്പോൾ ഹിസ്ബുള്ള ഒന്ന് മാറി നിന്നു, ഒന്ന് പതുങ്ങി നിന്നു. പക്ഷേ ആ പതുങ്ങി നിൽക്കൽ ഇസ്രായേൽ മുതലെടുത്തു. ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണങ്ങളുടെ കണക്കുകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിലെ സൈനിക താവളങ്ങളൊക്കെ ആക്രമിച്ച് തകർത്തുകൊണ്ട് ഹിസ്ബുള്ള നിറഞ്ഞു നിൽക്കുന്നു. എന്തായാലും അതിനു പുറമെയാണ് നെതന്യാഹുവിനെ വധിക്കാൻ ഇറാൻ സംഘങ്ങൾ ഇസ്രായേലിൽ കടന്നിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇറാന്റെ മരണമാസ് നീക്കം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം.